മാലിന്യം തള്ളിയ വാഹനത്തിന് പിഴ ചുമത്തി. തെന്മല ഗ്രാമപഞ്ചായത്തിലെ 10 ഏക്കർ ഡാം വാർഡിൽ മാലിന്യം തള്ളാനെത്തിയ വാഹനത്തിനാണ് പിഴ ചുമത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നതിനിടെ വാഴക്കുല ഇറക്കിയ ശേഷം കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോയ വാഹനത്തിൽ നിന്നാണ് മാലിന്യം തള്ളിയത്. തുടർന്ന് വനം വകുപ്പ് section forest officer K Babu, beat forest ഓഫീസർമാരായ ബി രാധാകൃഷ്ണൻ, സൂരജ് ബി നായർ, വാച്ചർ സത്യരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ വാഹനം തടയുകയും തെന്മല പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. പിന്നീട് പഞ്ചായത്ത് മാലിന്യം തള്ളിയ വാഹനത്തിന് 10,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് തള്ളിയ വാഴക്കുലയുടെ മാലിന്യം ഉൾപ്പെടെ ഇതേ വാഹനത്തിൽ കയറ്റിയതിന് ശിക്ഷ നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് വാഴക്കുല കയറ്റിയെത്തിയ വാഹനത്തിൽ നിന്നും മാലിന്യം തള്ളിയത് MUDRA vision report ചെയ്തിരുന്നു. ഒരാഴ്ചക്കിടെ ചാക്കുകളിലാക്കിയ മാലിന്യം നാലിടത്തായി തള്ളി പ്രദേശം വൃത്തിഹീനമാക്കിയിരുന്നു. ചാക്കുകളിലാക്കിയ മാലിന്യം രാത്രിയും പകലും വാഹനത്തിൽ കൊണ്ടുവന്ന് റോഡരികിലും വനത്തിലേക്കും തള്ളുന്ന സംഘങ്ങൾ സജീവമാണ്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഈ പ്രദേശത്ത് CCTV സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.